സത്യത്തിൽ ജാതി മതമൊക്കെ ലോകത്തുണ്ട്. ഇവരെ കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. എനിക്കൊരു 1000 രൂപ കിട്ടുമ്പോൾ ഒരു 100 രൂപ അവർക്ക് വേണ്ടി ചിലവാക്കും. എത്ര?
100.
10% ചിലവാക്കും. പലരോടും എന്നോട് എന്താണ് ഇത്രയൊക്കെ സാമൂഹിക പ്രവർത്തനമായിട്ടാണ് പള്ളി വരാത്തത്? അപ്പം എൻ്റെ ഒരു ചോദ്യം തിരിച്ച്, ഈ ദൈവങ്ങൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാനെന്തിനാ പള്ളി അവരത്തേക്ക് പോകുന്നത്? പള്ളിയിലിരിക്കുന്നതല്ല എൻ്റെ ദൈവം, എന്നെ സൃഷ്ടിച്ച ഒരു ദൈവമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല.
മനസ്സിലായി.
അപ്പം ആ ഒരു വിശ്വാസത്തിൽ അന്നും ഇന്നും നാളെ ഞാൻ നടക്കും.
നമസ്കാരം. ഇന്ന് ഞാനുള്ളത് ആലപ്പുഴയാണ്. ആലപ്പുഴ പാം ബീച്ച് റിസോർട്ടിലാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അതിൻ്റെ നടത്തിപ്പുകാരൻ, അതിൻ്റെ ഓണർ, അദ്ദേഹം ഒരു സാമൂഹ്യ ജീവിയായി ജീവിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിനൊരു വലിയൊരു കാഴ്ചപ്പാടും വിഷനുമുണ്ട്. ഒരു മുതലാളി എന്നുള്ള രീതിയിലല്ല എനിക്ക് ആദ്യം അദ്ദേഹം കണ്ടെത്ത തോന്നിയത്. അദ്ദേഹത്തിൻ്റെ രൂപസാദൃശ്യമൊന്നും അങ്ങനെ യാതൊരു ഒരു മുതലാളിത്തമുള്ള ഒരാളല്ല എന്ന് തോന്നി. അതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മീയ വഴിയും യാത്രയും ഒക്കെ അദ്ദേഹത്തിന് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉറപ്പായും അമേസിംഗ് റേയിലെ പ്രേക്ഷകർ കേൾക്കണം എന്നൊരു ആഗ്രഹം തോന്നിയതിൻ്റെ പേരിലാണ് അദ്ദേഹവുമായി ഇന്ന് ഞങ്ങൾ ഇരിക്കുകയാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇന്നലെ ദീർഘനേരം സംസാരിച്ചു.
അതെ,
ഞാൻ വന്നപ്പോൾ കണ്ട ആളല്ല.
തീർച്ചയായിട്ടും.
ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഇവിടെ ഹോട്ടലിൽ ജോലിക്ക് ഇരിക്കുന്ന ഒരാളാണ്.
അതെ
അപ്പോഴും എനിക്കതാണ് തോന്നിയത്.
അതെ,
കുറച്ച് കഴിഞ്ഞ് അങ്ങ് വേഷമെല്ലാം മാറി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനാണിതിൻ്റെ ഓണർ എന്ന് പറഞ്ഞു. പിന്നെ നമ്മളങ്ങ് ഒരുപാട് സംസാരിച്ചു.
തീർച്ചയായിട്ടും. അതെ
അപ്പോഴാണ് നമുക്ക് ഒരുപാട് ഈ ആധ്യാത്മിക മേഖലയെക്കുറിച്ച് അങ്ങയുടെ ഓരോ വിഷൻ ഞാൻ ശ്രദ്ധിച്ചു. കാര്യം ഇന്ന് ഇവിടെ ജാതി മതം ഒക്കെ പറഞ്ഞിട്ട് മതവൽക്കരിക്കാനായി ആളുകൾ മുന്നോട്ട് പോകുന്നു.
അതെ,
പക്ഷെ അങ്ങയുടെ ഒരു വിഷൻ, ഒരു പ്രത്യേകത എനിക്ക് തോന്നി. എങ്ങനെയാണ് ഇങ്ങനെ ഒരു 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 ആറ്റിറ്റ്യൂഡിലേക്ക്, ഞാൻ അങ്ങനെ തന്നെ പറയാൻ പോകും, അത്തരം ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അങ്ങയെ കൊണ്ടെത്തിച്ചത് എന്താണ്?
തീർച്ചയായിട്ടും ഒരു വല്ലാത്തൊരു ക്വസ്റ്റ്യനാണത്. അത് നമ്മുടെ ജനിച്ച് വളർന്ന ജീവിത സാഹചര്യമാണ് നമ്മളാ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നയിച്ചത്. പിന്നെ നമ്മൾ കാണുന്ന പൊതുവായിട്ടുള്ള ധാരയുണ്ട്, മറ്റു സമൂഹത്തിന് നടക്കുന്ന പല മൂല്യച്ചുഴി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാൻ നേരത്ത് മനുഷ്യർക്ക് എനിക്ക് തോന്നുന്നു ഒരു മനുഷ്യന് 4 5 മുഖം വെച്ചോണ്ട് നടക്കുന്ന ആൾക്കാരാണ്. യഥാർത്ഥമായിട്ടുള്ള മനുഷ്യൻ്റെ മുഖം എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ അസാധ്യമാണ്. അത് വളരെ വിരളമായിട്ട് മാത്രമാണ് നമ്മൾ ആ ഒരു വഴിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഇന്നിപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലം ഞാൻ ജനിച്ചത് ഇവിടെയാണ്, ഈ സ്ഥലത്ത്
ഇവിടെയാണ്, ഒരു ക്രിസ്തീയ ഫാമിലിയിലാണ് ജനിച്ചത്.
ഞാൻ ജനിച്ചത്. ക്രിസ്ത്യൻ ഫാമിലിയാന്ന് പറയുമ്പോൾ ഞാൻ ഇന്നേ വരെ സൺഡേ സ്കൂളിലോ അങ്ങനെയൊന്നും പോയിട്ടില്ല, പഠിച്ചിട്ടില്ല.
പോയിട്ടില്ല.
രണ്ടാമത് ഞാൻ പള്ളിയിൽ അങ്ങനെ പോകാറില്ല.
ആ
അത് ക്രിസ്ത്യൻ അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഞാൻ വിചാരിക്കും ഞാൻ ഇന്നേ വരെ പള്ളിയിൽ പോയിട്ട് എനിക്ക് ജീവിതത്തിലൊന്നും നേടാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പലരോടും എന്നോട് എന്താണ് ഇത്രയൊക്കെ സാമൂഹിക പ്രവർത്തനമായിട്ടാണ് പള്ളി വരാത്തത്? അപ്പം എൻ്റെ ഒരു ചോദ്യം തിരിച്ച്, ഈ ദൈവങ്ങൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാനെന്തിനാ പള്ളി അവരത്തേക്ക് പോകുന്നത്?
തീർച്ചയായും.
എനിക്ക് എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു. ഒരു കാലത്ത് ഞാൻ റിസോർട്ടിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു. ഇത് സത്യത്തിൽ റിസോർട്ടല്ലായിരുന്നു. കുട്ടിക്കാലത്ത് ഞാൻ പഠിക്കുന്ന സാഹചര്യത്തിൽ എനിക്കൊരു 5ാം ക്ലാസ് മുതലുള്ള ബോധങ്ങൾ, അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സുഹൃത്തുക്കൾ പോലും ഒരു അറിവില്ലാത്തൊരു വ്യക്തി പോലെ ഈ മേഖലയിലേക്ക് വരത്തില്ല. കാരണം പേടിയാണ്. ഇതൊരു ഭീകര ഒരു സ്ഥലമായിട്ടാണ് അന്ന് ഈ പ്രദേശത്തെ കാണുന്നത്.
ഈ ഭാഗം, ഈ പ്രദേശം.
അപ്പോൾ ഈ ആലപ്പുഴയുടെ പ്രധാനപ്പെട്ട ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, ലിയോ 13 സ്കൂൾ. ആ കാലത്ത് ഈ അധ്യാപകർക്ക് ആരെങ്കിലും തല്ലാനായിട്ടുള്ള വടി വേണം. അതിനുപയോഗിക്കുകയെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള കുട്ടികളെ പിടിക്കും. പിടിച്ച് ഒന്നില് നമ്മളെ സ്വാഭാവികമായിട്ടും വൈകിപ്പോവും സ്കൂളിലെത്താനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ സാഹചര്യമൊക്കെ.
എന്തെങ്കിലുമൊക്കെ വരും.
അപ്പം അന്ന് അധ്യാപകർക്ക് മറ്റുള്ള കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണമായിട്ടാണ് ഞങ്ങൾ കുറേ കുട്ടികൾ, അത് നമ്മുടെ ഇവിടെ പ്രധാനപ്പെട്ട ആലപ്പുഴ 2-3 ഏരിയയാണ്, സക്രി ബസാർ, ബീച്ച് വാർഡ്, മാളിമുക്ക്, ഇവിടെ നിന്നുള്ള കുട്ടികളൊക്കെ മനുഷ്യർ തന്നെയാണ്, നല്ല കുട്ടികൾ. അവരുടെ സാഹചര്യം കൊണ്ടും നിലവാരത്തിൽ താഴെയാണ്. അപ്പം അങ്ങനെ ആ പ്രദേശത്തുനിന്ന് പോകുന്ന കുട്ടികളെ അപ്പം നമ്മൾ ആ സ്കൂളിലോട്ട് പ്രവേശിക്കാൻ നേരത്തെ ഒരുമാതിരി എന്താണ് പിന്നെ ചെകുത്താൻ കുരിശ് കാണുന്ന കണക്ക് ഒരു അധ്യാപനെ കാണുന്നത്. കാരണം നമ്മുടെ സാഹചര്യമാണ് അവർ നമ്മളെയൊക്കെ കണ്ടുവച്ചിരിക്കുന്നത് ഇങ്ങനെ.
ആ
അല്ലെങ്കിൽ അവരെ തിരിച്ച് എന്താണ് ഈ കുട്ടിയുടെ പ്രശ്നം, എന്തുകൊണ്ട് ഇന്നേ വരെ ചോദിച്ചിട്ടില്ല.
എന്ന് ചോദിക്കുന്നില്ല.
പകരം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ ഈ പ്രദേശത്തെ പറഞ്ഞ് ആക്ഷേപിക്കുക.
ആ, ഈ പ്രദേശം അധിക്ഷേപിക്കുക.
അന്ന് എൻ്റെ മനസ്സിൽ ഒരു ഊരിത്തിരിഞ്ഞൊരു വിഷയമാണ്, ഈ പ്രദേശത്ത് ലോകത്തിലെ എല്ലാ വലിയ ആൾക്കാരും വന്ന് ചേരണം, എല്ലാവരും പറ്റത്തിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, വന്ന് പോയിട്ടുണ്ട്, ഇനി വരും, തീർച്ചയായിട്ടും വന്നിരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രദേശത്തെ മോൾഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞത് ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടുള്ള ഒരു ചിന്ത മാത്രമാണ്.
തീർച്ചയായും തീർച്ചയായും
ലോകത്ത് എനിത്തിങ്, ഏതൊരു സംഭവമാണെങ്കിലും. അപ്പം അന്ന് ഞാൻ ഈ പ്രദേശം ഇങ്ങനെയുള്ള സ്ഥലമായിട്ട് മാറ്റണം. ഇന്ന് ഇവിടെയൊക്കെ വരാൻ വേണ്ടി കുറേ ആൾക്കാർ കൊതിക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ പ്രദേശവാസികളോടൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടുള്ള സ്ഥലം എൻ്റെ ഒന്നുമല്ല, കാരണം ഇതെൻ്റെ പിതാവ് ഉണ്ടാക്കിയതാണ്. പിതാവ് മരിച്ചു പോയി, ഒന്നും കൊണ്ടുപോയില്ല. അതിനുശേഷം എൻ്റെ മാതാവ് ഉണ്ടായത്, അതും കൊണ്ടുപോയില്ല. ഞാനും ഒന്നും കൊണ്ടുപോയില്ല, ഇതിവിടെ തന്നെ കാണും. പക്ഷെ ഞാൻ പോകുമ്പോൾ ഇതൊരു മനോഹരമാക്കി കൊടുക്കുക. ഇതെൻ്റെ വീടായിട്ട് എൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു വീടാക്കണമെന്ന്. ഇത് വെക്കാൻ നേരത്ത് തന്നെ ധാരാളം പ്രശ്നങ്ങളുണ്ട് ഗവൺമെൻറ് തലത്തിലും മുനിസിപ്പാലിറ്റി. അതെങ്ങനെ വെപ്പിക്കാതിരിക്കാം എന്നുള്ള ഒരു ധാരണയിലേക്ക് അവർ പോയി. പക്ഷേ അത് ഈ പ്രകൃതിയുടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്നത് സാധിച്ചു തരുന്നത് അതൊരു നിമിത്തമാണ്.
അതെ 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 അതെ
ഞാൻ ആഗ്രഹിച്ചത് നടത്തുക എന്നുള്ള മറ്റുള്ളവരുടെ ആഗ്രഹമല്ല, എൻ്റെ ആഗ്രഹമാണ് നടപ്പിലാക്കുന്നത്.
ആഗ്രഹം നടക്കുന്നത്.
അതങ്ങനെ ഞാൻ കോടതിയിൽ പോകുന്നു, ഹൈക്കോടതിയിൽ പോയിട്ട് ഇതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നടപ്പിലാക്കിയത്. അപ്പം ഇന്നിപ്പം നമ്മൾ തമ്മിൽ ഇരിക്കുന്നു, നമ്മളിന്ന് ജീവിതത്തിൽ ഇതേവരെ കണ്ടു, നമ്മൾ ഇന്നലെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും.
ആദ്യമായി കണ്ടത്.
അങ്ങനെ ധാരാളം ആൾക്കാർ വന്നു പോകുന്നൊരു സ്ഥലമായിട്ട് ഇത് മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു ചെറിയൊരു സംരംഭം മാത്രം, ഇത് വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ
പക്ഷെ ഇവിടെ വരുമ്പോഴേ നമുക്കൊരു ഒരു ഒരു പോസിറ്റീവ്, നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റാണ് ഈ പ്രദേശവും ഈ ബീച്ചും ഈ ഇരിക്കുന്ന ഭാഗവും അങ്ങയുടെ ആ ഒരു റിസോർട്ട്, നമ്മൾ കിടക്കുന്ന റൂമുകൾ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് നമുക്കിവിടെ തരുന്നത്.
പ്രത്യേകിച്ച്
അത് എനിക്ക് തോന്നുന്നത് അത് അങ്ങയുടെ ഉള്ളിലുള്ള തന്നെ ആ ഒരു മൈൻഡ് സെറ്റാണ് ഇവിടെ ഈ പ്രദേശത്ത് കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങൊരു രാഷ്ട്രീയക്കാരനാണ്.
ഞാൻ രാഷ്ട്രീയക്കാരനല്ല.
ഈ ഖദർ
അത് ഞാൻ എനിക്ക് ബോധമുള്ള കാലം മുതൽ ഞാൻ വെള്ളയും വെള്ളയായിരുന്നു. ഞാൻ കോളേജിൽ ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളായിരുന്നു. 7ാം ക്ലാസ്സിൽ പഠിക്കുക എന്ന് വെച്ചാൽ ഞാൻ 5ാം ക്ലാസ്സിൽ തോറ്റിട്ടുണ്ട്, 6ാം ക്ലാസ്സിൽ തോറ്റിട്ടുണ്ട്, 7ാം ക്ലാസ്സിൽ തോറ്റിട്ടുണ്ട്. 7ാം ക്ലാസ്സിൽ അന്ന് പഠിത്തം നിർത്തി, ഒരു ഇൻസിഡൻറ്റോടു കൂടെയാണ് നിർത്തിയത്. ആ ഇൻസിഡൻറ്റോടുകൂടെ നിർത്തിയിട്ട് അന്നത്തെ കാലഘട്ടമുണ്ട്. അപ്പം അന്ന് നിർത്തിയിട്ട് അന്ന് വേറൊരു രീതി. പിന്നെ ഞാൻ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പഠിക്കണം, അന്നും പഠിക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ അതിനുള്ള സാഹചര്യങ്ങളൊന്നും നമ്മൾ ഇല്ലായിരുന്നു.
സാഹചര്യമില്ല,
അവിടെ നിന്ന് ഇറങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ SSLC എഴുതി, ആദ്യം ഒന്ന് തോറ്റു, വീണ്ടും രണ്ടാം പ്രാവശ്യം എഴുതി.
ജയിച്ചു.
അങ്ങനെ അന്ന് എൻ്റെ ഒരു ഡ്രീം എന്ന് വെച്ചാൽ കോളേജിൽ പോവുക എന്നുള്ളതായിരുന്നു. അങ്ങനെ സെൻറ്റ് മൈക്കിൾസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. ഇതൊക്കെ വരാൻ നേരത്തെ ഒരു ഡ്രീമുണ്ട്. ഞങ്ങൾ ബാക്ക് ബെഞ്ചിലായിരിക്കുന്നു. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇഷ്ടംപോലെ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്.
തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഈ ബാക്ക് ബെഞ്ചിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുകയും ഏറ്റവും ഉയർന്ന തലങ്ങളിൽ ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ പിന്നെ വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതിനുപരി ഞാൻ ചില കാര്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് പറഞ്ഞു. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾക്കൊരു ചാപ്പലുണ്ട് സ്കൂളിൻ്റെ അകത്ത്.
ആ
അപ്പോൾ ഞങ്ങളെയൊക്കെ ലൈൻ നിർത്തി ക്രിസ്ത്യൻ ആയിട്ടുള്ള കുട്ടികളെയൊക്കെ കൊണ്ടുപോകും. സത്യത്തിൽ ഇതിനകത്ത് നമ്മൾ വിശന്ന് തകർന്നൊക്കെ ഇരിക്കാൻ നേരത്താണ് ഈ ഉച്ചക്ക് അവിടെ കൊണ്ടുപോയിട്ട് മുട്ട നിന്നില്ല അടിക്കൂലി അധ്യാപകൻ. ഞാൻ ഒന്ന് രണ്ട് സുഹൃത്ത് ആ മാതലിന് അവിടെ നിൽക്കത്തുള്ളൂ. ഞാൻ അവിടെ നിന്ന് ചാടും, വലിയ പൊക്കോളം മതിൽ ചാടി വീഴും. വരാൻ നേരത്ത് അങ്ങും ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ നേരത്ത് അവിടെ ഒരു ജമാഅത്ത് പള്ളിയുണ്ട്, ജുമാ മസ്ജിദ്. അവിടെ വന്ന് പ്രാർത്ഥിക്കും, ക്ഷമിക്കണേ.
പക്ഷെ അവിടെ വരുമ്പോഴേ എനിക്ക് കോളേജിൽ പോകണം.
അതെ അതെ.
ഞാൻ 7ാം ക്ലാസ് തോറ്റിട്ട് അപ്പോഴും ഞാൻ എനിക്ക് കോളേജിൽ പോകണം, വിശന്നിട്ടാ പോകുന്നു. ഞാൻ അവിടെ നോക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ, ഒരു ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലാതെ എൻ്റെ മനസ്സ് ആ പള്ളി വഴി വരുന്നത്.
ആ അവിടെ ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അന്നും എൻ്റെ കൂടെയുള്ള ദൈവങ്ങളെന്ന് വെച്ചാൽ പള്ളിയിലിരിക്കുന്നതല്ല എൻ്റെ ദൈവം, എന്നെ സൃഷ്ടിച്ച ഒരു ദൈവമാണ്. അത് അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല.
മനസ്സിലായി.
അപ്പം ആ ഒരു വിശ്വാസത്തിൽ അന്നും ഇന്നും നാളെ ഞാൻ നടക്കുന്നത്, ഇന്ന് വരെ ആ ഒരു വിശ്വാസം.
ഉം. ഉം, ഉം, ഉം.
അപ്പം അത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് പള്ളിയിൽ പോകാത്തത്? അതിനൊരു ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് കണക്ക് തന്നെ പല അനുഭവങ്ങളും എൻ്റെ വേറെ ജീവിതത്തിലുണ്ട്. ഞാനൊരു 10 വർഷം മുൻപ് ഒരു സുഖമില്ലാത്തൊരാൾ
ഉം.
വണ്ടി ആക്സിഡൻറ്റിൽ നല്ലൊരു കുടുംബത്തിലൊരാളായിരുന്നു. ആ ആക്സിഡൻറ്റോട് ആ പുള്ളിയുടെ കുടുംബമെല്ലാം തകർന്നു. തകർന്നു കഴിഞ്ഞിട്ട് ഒരു സിസ്റ്റർ വന്നു, ഇദ്ദേഹത്തിൻ്റെ കാര്യം നമുക്കൊരു വീട് വെച്ച് കൊടുക്കുന്നു. അന്ന് എനിക്ക് പറ്റുന്ന സഹായമെല്ലാം അദ്ദേഹത്തെ ചെയ്തു.
ഉം.
അങ്ങനെ അദ്ദേഹം വന്ന്, സിസ്റ്റർ വന്ന് ഇദ്ദേഹത്തിനൊരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി കുറച്ച് കാലൊക്കെ തളർന്ന് അത്ര 100% ഫിറ്റല്ല.
ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ഇവിടെയുള്ള ആൾക്കാരെ വിളിച്ചു പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ പരിഗണിക്കണം, അയാൾക്ക് പറ്റുന്ന ഒരു ജോലി കൊടുക്കുക, വീട്ടിലേക്ക്
വീട് വീട് ശരിയാക്കി കൊടുത്തു.
വീട് ശരിയാക്കി കൊടുത്തു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പുള്ളിക്ക് ജോലി കൊടുത്തത്.
ജോലി.
ജോലിയൊക്കെ കൊടുത്തു, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അപ്പം പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് അദ്ദേഹം പറയുന്നു, സാറേ എനിക്ക് ഇവിടെ നിന്ന് സൂപ്പർ സാറേ, ഇന്നലെ വന്ന ഒരാൾ വന്നില്ല, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് താളം തെറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ അത് സാറേ, അത് ഞാൻ അദ്ദേഹം വരുമ്പോൾ ചോദിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം നേരെ എടുത്ത വായിക്കും എന്നോട് പറയുന്നത്, സാറേ ഇനി ഞായറാഴ്ച പള്ളി പോകേണ്ട ഒരു പരിപാടിക്ക് ഞാനില്ല.
അതുവരെ അദ്ദേഹം പള്ളിയൊന്നുമില്ല.
അത് ഭയങ്കര അതുവരെ പള്ളിയൊന്നുമില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ലീവിൻ്റെ പ്രശ്നമാണെങ്കിൽ ലീവ് തരുന്നുണ്ട്, ഈ ഞായറാഴ്ച തന്നെ പള്ളിയിൽ പോകണമെന്ന് നിർബന്ധമുണ്ടോ?
ഉം. ഉം.
ഏതായാലും പള്ളിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങൾ ഞാൻ പള്ളിയിൽ പോകുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടോ? ഇവിടെ വരുന്ന ഗസ്റ്റെല്ലാം ഈ ഞായറാഴ്ച വന്ന് കിടക്കുന്ന അവർക്ക് അവധി കിട്ടുന്ന ദിവസം.
അതെ അതെ.
ഇവരെല്ലാവരും അങ്ങനെ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? അത് സാറ് എന്തൊക്കെ പറഞ്ഞത് അത് എനിക്ക് എങ്ങനെ പറ്റത്തുള്ളൂ? അപ്പോൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞു പുതിയ. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ പള്ളിയിൽ പോയിട്ട് എന്തെങ്കിലും കിട്ടി എന്നിട്ട് അവിടെ നിന്ന് ദൈവത്തിനോട് ചോദിച്ചു അവിടെ നിന്ന് തന്നെ മേടിച്ചിട്ട്
നിങ്ങൾ ശിഷ്ടകാലം ജീവിക്കുക.
ഇഷ്ടമാണ് ജീവിക്കുക. ഇവിടെ എന്ന് വെച്ചാൽ അപ്പം സിസ്റ്റർ പിറ്റേ ദിവസം ആ സിസ്റ്ററുമായിട്ട് വന്നു. സിസ്റ്റർ ഒരു കാര്യം മനസ്സിലാക്കും, എന്നെ സംബന്ധിച്ചിടത്തോളം ജാതിയോ മതമോ അല്ലെങ്കിൽ വ്യക്തികളോ ഒന്നുമില്ല. ഞാൻ 24 അവേഴ്സും ഈ ലോകത്ത് വന്നിരിക്കുന്ന ജോലി കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ.
പിന്നെ രണ്ടാമത്, ഈ ദൈവം എൻ്റെ കൂടെ ഒന്നൊന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഏത് സമയത്തും ജോലി ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ വന്ന് കിടക്കുന്ന ഈ ഗസ്റ്റെല്ലാം അവർ വിചാരിക്കും ഞായറാഴ്ച ഇങ്ങോട്ട് വരണ്ട, അല്ല നമ്മുടെ പട്ടാളക്കാർ വിചാരിക്കുക നമുക്ക് ഒരു ഇന്ത്യൻ ആർമി, ലോകത്തുള്ള എല്ലാ പട്ടാളക്കാരും വിചാരിക്കുക നമുക്ക് പിന്നെ ലീവ് എടുത്ത് തരാം ഇല്ലേ.
അതെ അതെ, നമ്മൾ അതെ അതെ, ഇന്ന് ലീവ് എടുത്തല്ലേ, ഭയങ്കര യുദ്ധം നടക്കുക.
അപ്പം ദുബൈയിൽ, ഞാൻ ദുബൈയിലാണ് കുറേ കാലമുണ്ട്. അവിടെയൊക്കെ നോയമ്പ് വരാൻ നേരത്ത് ഇവരങ്ങ് പണി മുടക്കും. എന്നാ സ്ഥലം നോയമ്പ്, ഞാനങ്ങ് നോയമ്പ് പിടിക്കാൻ തുടങ്ങി.
ആ
ആ 30 നോയമ്പൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്, എനിക്കൊരു പ്രശ്നം വരത്തില്ല. അത് കഴിഞ്ഞപ്പോൾ അവരത് മാറി, ആ തരികിട നമ്മൾ മാറ്റി.
ആ
നോയമ്പെന്ന് വെച്ചാൽ ആദ്യത്തെ 2-3 ദിവസം വരുള്ളൂ, അത് കഴിയുമ്പോൾ നമ്മൾ നോർമലാകും. അപ്പം നമുക്ക് പക്ഷെ അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു അതാണ് നോയമ്പെന്ന കർമ്മത്തിൻ്റെ പേരും പറഞ്ഞ് മുതലിടും, മുടക്കുക.
ആ അങ്ങ് മുടക്കുക.
അപ്പം ഞാനപ്പോൾ ദുബായിൽ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ജാതിയും മതവും അല്ലെങ്കിൽ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വ്യവസായ സ്ഥാപനങ്ങൾ, ഒരു ബിസിനസ്സാണ്, അതിൻ്റെ അപ്പുറത്തോട്ട് അതിനകത്തൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പോൾ ഇലക്ഷൻ നടക്കുന്നു, ഓരോ ആൾക്കാരും ചെല്ലുന്നത് പൊതുവായിട്ടൊരു സ്ഥാനാർത്ഥി അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ജാതി നമ്മുടെ മതം ഇതറിഞ്ഞ് വേണം പ്രവർത്തിക്കാൻ. സത്യത്തിൽ ജാതി മതമൊക്കെ ലോകത്തുണ്ട്. ഇവരെ കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ?
അതെ അതെ അതെ,
ഈ നമ്മുടെ ഈ ദൈവങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ക്രൂശിക്കുന്നത്. ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല, ദൈവത്തിന് മതത്തിൻ്റെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഉണ്ടോ? ഈ പ്രപഞ്ചം മുഴുക്കെ നമ്മൾ ശ്വസിക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന അത് എന്താണ് വേണ്ടത്?
നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരാൾക്കിനി എന്ത് കൊടുക്കാനാണ്?
അപ്പൊ ദൈവത്തിൻ്റെ പേരിലാണ് ഏറ്റവും എല്ലാം.
എല്ലാം പുള്ളിയുടെയാണ്,
നമ്മളിവിടുത്തെ ജോലിക്കാർ മാത്രമാണ്.
അത്രയുള്ള എല്ലാം പുള്ളിയുടെ.
നമ്മൾ ഇന്നല്ലേ നാളെ ഒഴിഞ്ഞു പോകണം.
അത് പോണം,
ചിലവർ കുറച്ച് കാലം നിൽക്കും, ചിലവർ നേരത്തെ പിരിച്ചു. അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്കൊന്നുമില്ല. പക്ഷെ ഇവിടെ ജാതി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ ഒരു ജാതിക്ക് ചിലപ്പോൾ ഒരു 10-50 ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ ആ 50 ലക്ഷത്തിൻ്റെ ആദ്യത്തെ 10 പേരാണ് ജീവിക്കുന്ന ഈ ജാതിയെ കൊണ്ട്.
ഒന്നുമില്ല. അതെ അതെ അതെ, ബാക്കി ആരും
ബാക്കി ആരും ഒന്നും ചെയ്യുന്നില്ല. അവരെ കാണിച്ച് പക്ഷെ അവർക്ക് എന്തായാലും കൊടുക്കും. കാരണം എനിക്കൊരു 1000 രൂപ കിട്ടുമ്പോൾ ഒരു 100 രൂപ അവർക്ക് വേണ്ടി ചിലവാക്കും. എത്ര?
100
10% ചിലവാക്കുന്നത്. ഈ 90% പിന്നെ നയിക്കുന്ന ആൾക്കാർ എടുക്കുക.
എടുക്കുക.
പക്ഷെ പേര് പറയുമ്പോൾ ഇവർക്കറിയാം. അതറിയണമെങ്കിൽ നമ്മൾ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
തീർച്ചയായും തീർച്ചയായും.
ഓരോ മനുഷ്യരനുഭവിക്കുന്ന അവസ്ഥ ഇറങ്ങിച്ചെല്ലാം ജനങ്ങളുമായിട്ട് സമ്പർക്കം ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഓരോ വീട്ടിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ.